പ്രചരണത്തിന് ആള് കുറഞ്ഞതിൽ അണികളോട് ക്ഷോഭിച്ച സംഭവത്തിൽ വിശദീകരണവുമായി തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി രംഗത്ത്. തിരുവനന്തപുരത്തേക്ക് പോകും എന്ന് പറഞ്ഞത് പ്രവർത്തകരെ പീഡിപ്പിക്കാൻ വേണ്ടിയാണെന്നും അവരെ വഴക്കു പറയാനുള്ള അവകാശം തനിക്കുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് പേടിപ്പിക്കുന്നതിന്റെ ഭാഗം തന്നെയാണ്. അവർ ചെയ്യാനുള്ള ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്കെന്റെ ജോലി ചെയ്യുവാൻ പറ്റില്ല. നാളെ ഞാൻ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് അവരുടെ വിഷയം എന്താണെന്ന് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടത്. ഞാൻ പോകാറായപ്പോഴാണ് ആദിവാസികൾ വന്ന് പറയുന്നത് ഞങ്ങളുടെ 18 തികഞ്ഞ മക്കളുടെ വോട്ടുകൾ ചേർത്തിട്ടില്ലെന്ന്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അണികളെ വഴക്ക് പറയും. അത് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ അവർ അന്നും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അന്നും ഞാൻ വഴക്ക് പറയും. അവരെ തലോടാനും വഴക്ക് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. എൻ്റെ വീഡിയോ പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടി ഞാൻ കൊടുക്കും. മോദി എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? ലോകത്തിൻ്റെ നെറുകയിൽ കൊണ്ട് ഭാരതത്തെ നാട്ടിയ വ്യക്തിയാണ് അദ്ദേഹം. നിങ്ങൾ എത്രത്തോളം അവഹേളിക്കുന്നുവോ അത്രത്തോളം ഞങ്ങൾ ഉയരും. സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിനിടെ ആള് കുറഞ്ഞതുകൊണ്ടാണ് സുരേഷ് ഗോപി പ്രവർത്തകരോട് ക്ഷോഭിച്ചത്. ആദിവാസി ഊരിലെ ജനങ്ങളുടെ വോട്ട് ചേർക്കാത്തതിലും അണികളോട് സുരേഷ് ഗോപി ദേഷ്യപ്പെട്ടിരുന്നു. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ച് തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണം. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കുവാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. കോളനിയിലെ ആദിവാസികൾ ഉൾപ്പെടെ രാവിലെ തേൻ ശേഖരിക്കുവാൻ പോയ സമയത്തായിരുന്നു സുരേഷ് ഗോപി എത്തിയതെന്നും ഇതിനെ തുടർന്നാണ് ആളുകളെ കാണുവാൻ സാധിക്കാത്തതെന്നാണ് ലഭിക്കുന്ന വിവരം.